മികച്ച N A B L accredited ലാബുകളുമായി സഹകരിച്ച് പ്രീമിയം ഹെൽത്ത് ചെക്കപ്പുകൾ അഫോർഡബിൾ നിരക്കിൽ ലഭ്യമാക്കുന്നു. കൂടാതെ ടെലിമെഡിസിൻ സൗകര്യവും. M H L smart labs.
എടത്തുരുത്തിയിൽ സർദാർ ഗോപാലകൃഷ്ണന്റെ എഴുപത്തി ആറാം രക്തസാക്ഷിത്വ വാർഷിക ദിനം ആചരിച്ചു. C P M, C P I എന്നീ ഇരു പാർട്ടികളുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് സർദാർ ദിനം ആചരിച്ചത്. എടമുട്ടത്ത് നിന്ന് നൂറുകണക്കിന് പേർ അണിനിരന്ന പ്രകടനം പുളിച്ചോട് സെന്ററിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
ജനാധിപത്യ റിപ്പബ്ലിക്കായിട്ടാണ് പുനഃസംവിധാനം ചെയ്തത്. സർദാർ ഗോപാലകൃഷ്ണൻ അടക്കമുള്ളവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുമെന്ന് ഭരണഘടനയിൽ വ്യക്തമായ വ്യവസ്ഥകൾ ഉള്ള സന്ദർഭത്തിലാണ്, അത് പ്രാബല്യത്തിൽ വന്ന ദിവസമാണ് സർദാർ ഗോപാലകൃഷ്ണൻ്റെ ജീവൻ ഇല്ലാതാക്കിയത്. സ്വതന്ത്ര ഇന്ത്യയിൽ ജീവിക്കാനുള്ള മനുഷ്യൻ്റെ അവകാശമാണ് ഏറ്റവും വലുതെന്ന് ഉദ്ഘോഷിച്ച ഭരണഘടന നിലവിൽ വരുന്ന ദിവസം കമ്മ്യൂണിസ്റ്റുകാരനായ ഒരു മനുഷ്യൻ്റെ ജീവൻ എടുക്കുക, അതും ഭരണകൂടം. ഇതാണ് സർദാർ ഗോപാലകൃഷ്ണൻ്റെ രക്തസാക്ഷിത്വത്തിൻ്റെ ഒരു പ്രത്യേകത.
സംഘാടക സമിതി ചെയർമാൻ പി കെ ഷാജു അധ്യക്ഷനായി. സി പി ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം K K Valsaraj, E T Tyson M L A, C P M area secretary M A Haris Babu, advocate V K Jyothi Prakash, K A Viswambharan, T S Madhusoodanan, A V Satheesh, Sheena Viswan, T P Raghunath, Edathuruthy ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബൈന പ്രദീപ്, സി ബി അബ്ദുൾ സമദ് എന്നിവർ സംസാരിച്ചു. എസ് എൻ പുരത്ത് സർദാർ ഗോപാലകൃഷ്ണൻ രക്തസാക്ഷി ദിനാചരണം നടത്തി.
സർദാർ ഗോപാലകൃഷ്ണൻ എഴുപത്തി ആറാമത് രക്തസാക്ഷി ദിനം C P I C P M പാർട്ടികളുടെ സംയുക്താഭിമുഖ്യത്തിൽ ആചരിച്ചു. ശ്രീനാരായണപുരം മാർക്കറ്റ് ഓഡിറ്റോറിയത്തിൽ വെച്ച് സി പി ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ കെ വത്സരാജ് ഉദ്ഘാടനം ചെയ്തു. സി എൻ സതീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായി മതിലകം സെന്ററിൽ നിന്നാരംഭിച്ച പ്രകടനത്തിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. എൽ ഡി എഫ് ജില്ലാ convener P K Chandrasekharan, C P I M area secretary Mushtaq Ali, C P I മണ്ഡലം secretary T P Raghunath, K K Abid Ali, T K Ramesh Babu, advocate A D Sudarsanan, M S Mohanan, A S Siddharthan, A P Jayan, Sarabi Umar, Sreeraj master, M R Sudheer, Mini Shaji, K A Akhilesh തുടങ്ങിയവർ സംസാരിച്ചു.
Wow, this is elegant.
Yeah, I like this.
കാണട്ടെ, എനിക്കിതാ ഇഷ്ടം.
സാരി സെലക്ഷൻ കഴിഞ്ഞില്ലേ? എത്ര നേരായി?
കല്യാണമൊക്കെ അല്ലേ അച്ഛാ? അപ്പോ ഏറ്റവും ബെസ്റ്റ് തന്നെ ആവണ്ടേ?
ഇവരെയും കൊണ്ട് കല്യാണ സാരി വാങ്ങാൻ പോകുമ്പോ കാണാം നിങ്ങളുടെ പോക്കറ്റ് കാലിയാവുന്നത്.
അത് ഉറപ്പല്ലേ?
എന്നാലും ഏറ്റവും ബെസ്റ്റ് തന്നെ വേണം.
ഉം, ശരി ശരി.
അങ്കിൾ, പോക്കറ്റൊന്നും കാലിയാവില്ല. ഏറ്റവും എലഗന്റ് ബെസ്റ്റ് സ്റ്റൈൽ ആൻഡ് ഡിസൈൻസും കിട്ടും. പക്ഷേ സ്വയംവര സിൽക്സിൽ തന്നെ പോണം. അതിന് ഞാൻ ഗ്യാരണ്ടി.
സ്വയംവര സിൽക്സ്, മനസ്സിന്റെ തൃപ്തി ഇവിടെയാണ്.